ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചിക്കൻ മിൻസാണ്. ഇത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ ചേർക്കുന്നതിനായിട്ട് അര കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്തി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് അധികം വേവാൻ പാടില്ല കേട്ടോ, വെന്തിങ്ങനെ ഉടയാൻ പാടില്ല. അതിങ്ങനെ ഒന്നിനോടൊന്ന് വിട്ട് എടുക്കേണ്ട തരത്തിലാണ് വേവിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് 2 സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ചെറുതാണ് എടുത്തിരിക്കുന്നത്, 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ പീസ് ഇഞ്ചി, 10 വെളുത്തുള്ളി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര കപ്പ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചേർക്കാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് നാളികേരം ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ, ആ നല്ലൊരു സ്മെല്ലും. അപ്പം ഞാൻ ചാനൽ തുടങ്ങിയ ടൈമിൽ കോക്കനട്ട് ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നാളികേരം ചേർത്തിട്ട് ഭയങ്കര പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഉള്ള സാധനങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. ഇത് വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളേ. കട്ട് ചെയ്ത് വെച്ചിരിക്കണ സബോള ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കണ വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കുക. പച്ചമുളകും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലേന്ന് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു 1.25 ടീസ്പൂണ് മുളക് പൊടി ചേർത്താൽ മതി. ഇതെല്ലാതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളകും മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. മൂടി വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. ഫ്ലെയിം സിമ്മാക്കി കൊടുക്കുക. തുറന്നു നോക്കി, തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചിക്കൻ മിൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കാം, ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് നാളികേരമൊക്കെ അടിച്ചെടുക്കാം. ചിക്കൻ മിൻസ് ഒന്ന് വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ള, അപ്പോൾ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. വെന്തിട്ടുണ്ടോ നോക്കി. വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഫൈനായിട്ടൊന്നും അരയ്ക്കണ്ട കേട്ടോ, ഒന്ന് അരച്ചെടുക്കണം. എന്നാൽ ചതച്ചിട്ടുമല്ല, കാരണം ഇതിൻ്റെ പാലൊന്ന് നമുക്ക് ഇതായി കിട്ടണം, അതിന് വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ആ നാളികേരപ്പാൽ കൂടി ചേർന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. മിക്സിയും കൂടി ഒന്ന് വാഷ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിത് റോസ്റ്റാക്കി എടുക്കാം. ഒരുവിധം വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഈ അടുപ്പത്ത് ചപ്പാത്തി കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിർത്താതെ ഇളക്കി കൊടുക്കണേ. ഇത് ഗ്രീൻ പീസ് ഇടാതെ ഉണ്ടാക്കട്ടോ, പക്ഷെ ഗ്രീൻ പീസ് ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. ഒരു ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് മൂടി വയ്ക്കാം. ഇതിനൊരു പേരിടാൻ വേണ്ടിയിട്ട് നമുക്ക് കോക്കനട്ട് ചിക്കൻ മിൻസ് എന്നൊക്കെ പറയാം കേട്ടോ. ആ ഗ്രീൻ പീസും നാളികേരം ചേർത്തതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട് ആ റോസ്റ്റായി വന്നപ്പോൾ. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാത്രി ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ബട്ടൂരൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ ഇങ്ങനെ.